നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇതുപോലൊരു മനുഷ്യൻ KM ഷാജഹാനെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കും? KM ഷാജഹാനെതിരെ ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്ന കേസിൽ ചുമത്തിയിരിക്കുന്നത് വളരെ മാരകമായ വകുപ്പുകളാണ്. എന്നിട്ടും ഷാജഹാനൊരു കുലുക്കമില്ല. KJ Shine എന്ന CPM വനിതാ നേതാവും വൈപ്പിൻ MLA ഉണ്ണികൃഷ്ണനുമാണ് KM ഷാജഹാനെതിരെ പോലീസിൽ പരാതി നൽകിയത്. ഷാജഹാൻ തന്റെ യൂട്യൂബ് ചാനലിൽ അവതരിപ്പിച്ച ഒരു വീഡിയോ തങ്ങൾക്ക് അപകീർത്തികരമായി എന്ന് ചൂണ്ടിക്കാട്ടിയാണിവർ പോലീസിൽ പരാതി നൽകിയത്. ഭരണകൂടത്തിനും പിണറായി വിജയനുമൊക്കെ ഷാജഹാൻ കടുത്ത ശത്രുവാണ്. ശക്തമായ പ്രതിപക്ഷ മുഖമായി ഷാജഹാൻ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഭരണകൂട വിമർശനങ്ങൾ അതിശക്തമായി നടത്തുന്ന KM ഷാജഹാനെ വീഴ്ത്താനുള്ള ഒരവസരമായി ചിലർ ഇതിനെ കണ്ടു. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ആക്രോശങ്ങൾ ഉയർന്നു. ഷാജഹാനെ തീർക്കണമെന്നുവരെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകളിട്ടു. ചെരുപ്പ് മാലയിട്ടവനെ സ്വീകരിക്കണമെന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ. എന്തിനേറെ ഷാജഹാന്റെ വീടിനു ചുറ്റും പോസ്റ്ററുകൾ വരെ പതിച്ചു. സ്ത്രീപീഡകർക്കെതിരെ, അഴിമതിക്കെതിരെ അതിശക്തമായി പ്രതികരിക്കുന്ന ഷാജഹാനെതിരെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIR-ൽ പറയുന്ന വസ്തുതകൾ കേട്ടാൽ നമ്മൾ നടുങ്ങിപ്പോകും. സ്ത്രീയെ അധിക്ഷേപിച്ചുവെന്നതാണ് ഷാജഹാനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റപത്രം. ഇത്തരം FIR-കൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ സാധാരണ വ്യക്തികൾ തുടരുന്ന ചില ശീലങ്ങളുണ്ട്. ആദ്യം കീഴ്ക്കോടതിയെ സമീപിച്ച് ഒരു മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും. ഇനി അവിടെ അനുകൂലമല്ലെങ്കിൽ നേരെ ഹൈക്കോടതിയിലേക്ക് ഓടും. അവിടെയും മുൻകൂർ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് വെച്ചുപിടിക്കും. എന്നാൽ KM Shajahan തനിക്കെതിരെ പോലീസ് FIR register ചെയ്തിട്ടും ഒരു കുലുക്കവുമില്ലാതെ കല്ലുപോലെ തന്റെ വീട്ടിലിരുന്നു. പതിവ് പോലെ വീഡിയോകൾ ചെയ്തു. CPM-നെ പലതും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പഴയ ഉമ്മൻചാണ്ടിയുടെ കാര്യം മുതൽ ഓരോരോ കാര്യങ്ങൾ എടുത്തിട്ട് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലിട്ട് അലക്കി. തനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ കേസിന്റെ പൊള്ളത്തരങ്ങൾ അദ്ദേഹം സമൂഹത്തിന് മുന്നിൽ ചൂണ്ടിക്കാട്ടി. ഇതോടെ വലിയ കയ്യടികളാണ് KM ഷാജഹാന് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ചത്. പൊതുജനം ഷാജഹാനെതിരെ ചുമത്തിയിരിക്കുന്നത് കള്ളക്കേസാണ് എന്ന് തിരിച്ചറിഞ്ഞു. KM Shajahan ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ ശക്തമായ നീക്കങ്ങൾക്ക് ഭരണകൂട സമ്മർദ്ദം. ഇതിനെ തുടർന്ന് അന്വേഷണ സംഘം ഇക്കഴിഞ്ഞ ദിവസം KM ഷാജഹാന്റെ തിരുവനന്തപുരത്തെ ഉള്ളൂരിലെ വീട്ടിലെത്തി. രാത്രി 9:30 മണിക്കാണ് പോലീസ് സംഘം അവിടെ എത്തിയത്. തുടർന്ന് വീട് റെയ്ഡ് ചെയ്ത് ഷാജഹാനിൽ നിന്ന് മൊഴിയെടുത്തു. KM ഷാജഹാന്റെ ഐഫോൺ അടക്കം പിടിച്ചെടുത്ത പോലീസ് ഷാജഹാന്റെ പതറാത്ത മുഖം കണ്ട് ഒടുവിൽ മടങ്ങിപ്പോകുന്ന കാഴ്ച. കല്ലുപോലെ തന്റെ വീട്ടിലിരുന്ന ഷാജഹാൻ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞു. പിന്നീട് പോലീസ് ഷാജഹാനോട് കൊച്ചിയിലെത്തി മൊഴി നൽകണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ കൊച്ചിയിലേക്ക് താൻ വന്നാൽ തന്റെ സുരക്ഷാ പ്രശ്നം അദ്ദേഹം ഉയർത്തിക്കാട്ടി. ഇവിടെ മുനമ്പം DYSP എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ഷാജഹാനോട് പറഞ്ഞു, താങ്കളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കകളൊന്നും വേണ്ട. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വന്നിറങ്ങിയാൽ ഞങ്ങൾ അവിടെ വന്ന് താങ്കളെ കൂട്ടിക്കൊണ്ടുപോകാം. മൊഴിയെടുത്ത് തിരികെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കൊണ്ടുചെന്നാക്കാം. KM ഷാജഹാന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു, പോലീസ് ചിലപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഒരു കെണിയൊരുക്കുന്നതാവാം. അവർ മൊഴിയെടുക്കാനെന്ന പേരിൽ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു വരുത്തി താങ്കളെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? ഇതിന് ഷാജഹാന്റെ മറുപടി വ്യക്തമാണ്. ഈ കേസിൽ ഞാൻ നിരപരാധിയാണ് എന്നെൻ്റെ മനസ്സാക്ഷി പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു കള്ളക്കേസിൽ കുടുക്കിയാലും എനിക്ക് ജാമ്യം ലഭിക്കും. അതല്ല, കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനാണ് പദ്ധതിയെങ്കിൽ അത് ജനം തിരിച്ചറിയും. എനിക്ക് ഭയമില്ല. എന്നെ വീഴ്ത്താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെയും നമ്മൾ അഭിനന്ദിക്കണം. ആലുവ റെയിൽവേ സ്റ്റേഷനിലിറങ്ങിയാൽ KM ഷാജഹാന് സംരക്ഷണം നൽകാം എന്ന് പോലും ഉറപ്പ് നൽകുന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ. പോലീസ് സംഘത്തിന് മുന്നിൽ വ്യക്തമായ തെളിവുകൾ വേണം ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ. അതല്ലെങ്കിൽ ഭരണകൂട സമ്മർദ്ദം അല്ലെങ്കിൽ പാർട്ടി സമ്മർദ്ദത്തെ തുടർന്ന് കള്ളക്കേസിൽ കുടുക്കി ആളുകളെ അറസ്റ്റ് ചെയ്ത് അകത്തിടാം. ഇത്തരം പല വേളകളിലും ജനം കട്ടയ്ക്ക് തിരിയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ KM Shajahan എന്ന ഒരു ഇരുമ്പ് മനുഷ്യനാണ്. അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞാൽ കടിക്കുന്നവൻ്റെ പല്ല് കൊഴിഞ്ഞു പോവുകയുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ ബോധ്യങ്ങളാണ് പലപ്പോഴും KM ഷാജഹാനെ നയിക്കുന്നത്. തൻ്റെ നിലപാടുകളിൽ അണുവിട വിട്ടുവീഴ്ചയ്ക്ക് അദ്ദേഹം ഒരുക്കമല്ല. പഴയ VS Achuthanandan ക്യാമ്പിൽ പയറ്റി മെയ്വഴക്കം സിദ്ധിച്ച KM ഷാജഹാന് ഇതൊന്നും അത്ര പുത്തരിയല്ല. സമൂഹത്തിൽ അനീതിക്കെതിരെ പോരാടുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ KM Shajahan വ്യത്യസ്തനാകുന്നത് തൻ്റെ നിലപാടുകളിൽ ഒരിക്കൽ പോലും അദ്ദേഹം വെള്ളം ചേർക്കില്ല എന്നിടത്താണ്. കൃത്യമായ നിലപാട് തറയിലൂന്നി എപ്പോഴും തൻ്റെ ശബ്ദം ഉച്ചത്തിൽ പറയാൻ അദ്ദേഹം മടി കാട്ടാറുമില്ല. അതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചിലർ അദ്ദേഹത്തെ വാഴ്ത്തുന്നത്. കണ്ടോട കല്ലുപോലത്തെ കറയില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റിനെ എന്നൊക്കെ ചിലർ കമന്റ് ബോക്സുകളിൽ എഴുതുന്നു. KM ഷാജഹാന്റെ തൻ്റേടത്തോട് അഭിമാനം തോന്നുന്നുവെന്ന് ഇന്നലെ കമന്റ് ബോക്സിൽ കുറിച്ചവരുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ കണ്ട് അമ്പരക്കുന്നവരുണ്ട്. ആണത്തം എന്നൊന്ന് KM Shajahan പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹത്തെ സ്ത്രീകളെ അധിക്ഷേപിച്ചുവെന്ന കേസിൽ എങ്ങനെ അകത്തിടുമെന്ന് നക്ഷത്രമെണ്ണുകയാണ് പോലീസും. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായിട്ടുണ്ട്. KM Shajahan തന്റെ വീഡിയോയിൽ ഒരു കഥ പറഞ്ഞു എന്നത് സത്യമാണ്. പക്ഷേ ആ കഥയിൽ ഒരിടത്തു പോലും ആരുടെയും പേരദ്ദേഹം പരാമർശിക്കുന്നില്ല. രണ്ടാമത് വീണ്ടും ഈ വീഡിയോയെ സംബന്ധിച്ച് കൂടുതൽ വിശകലനം അദ്ദേഹം നടത്തുന്നുണ്ട്. അവിടെയും ആരുടെയും പേരദ്ദേഹം പരാമർശിക്കുന്നില്ല. പിന്നെങ്ങനെയാണ് വൈപ്പിൻ MLAക്ക് തനിക്കെതിരെയാണ് ഷാജഹാൻ ഇത്തരമൊരു വീഡിയോ ചെയ്തത് എന്നനുഭവപ്പെട്ടത്? അവിടെയാണ് കൂടുതൽ സംശയങ്ങൾ നിഴലിക്കുന്നതും. ഇവിടെ VD Satheesan അടക്കമുള്ളവർ പറയുന്ന ചില വസ്തുതകളുണ്ട്.
KM Shajahan പറഞ്ഞ അതേ കഥ തന്നെയാണ് തൊട്ടടുത്ത ദിവസം മെട്രോ വാർത്ത എന്ന പത്രത്തിൽ നല്ല വലുപ്പത്തിൽ അച്ചടിച്ചു വന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരുന്നു. എവിടെ നിന്നോ കിട്ടിയ ഒരു ഫോർവേഡ് മെസ്സേജ് എടുത്തയച്ച ഗോപാലകൃഷ്ണൻ എന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹത്തിന് താൻ ചെയ്ത തെറ്റിന്റെ വ്യാപ്തി പോലും അറിയില്ല. ഗോപാലകൃഷ്ണന്റെ വീടടക്കം അന്വേഷണ സംഘം കയറി റെയ്ഡ് ചെയ്തു. ഗോപാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്യാനായി പോലീസ് പാഞ്ഞു നടക്കുന്നു. ഭയപ്പെട്ട അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യഹർജി കോടതിയിൽ നൽകി എവിടെയോ ഒളിച്ചു കഴിയുകയാണ് എന്ന് പോലീസ് തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ നേർ വിപരീത കാഴ്ചയാണ് ഷാജഹാനിൽ നിന്ന് നമ്മൾ കാണുന്നത്. തന്റെ ഇടത്തോടെ ഒരു ട്രെയിനിൽ കയറി നേരെ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോലീസിനെ തന്നെ വിളിച്ചു വരുത്തി തന്റെ മൊഴിയെടുത്തോളാൻ ആവശ്യപ്പെട്ടുകൊണ്ട് Shah Jahan Ernakulam rural cyber police സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെയാണ് ഈ മനുഷ്യൻ വ്യത്യസ്തനാകുന്നത്. പരാതിക്കാർ തന്നെ അവരുടെ പേര് വെളിപ്പെടുത്തി രംഗത്തെത്തുന്നു. പിന്നീട് പരാതി നൽകിയവരുടെ പേര് വിവരങ്ങൾ മാധ്യമങ്ങൾ തന്നെ വലിയ അക്ഷരത്തിൽ നിരത്തുന്നു, ബിഗ് ബ്രേക്കിങ്ങുകളായി നിരത്തുന്നു. ചിലർ തമാശയ്ക്കൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നുണ്ട്, VSന്റെ ആത്മാവ് കയറി എരിപിരി കൊണ്ട് നടക്കുകയാണ് ഷാജഹാൻ, അതുകൊണ്ടിനി ആർക്കും പിടിച്ചാൽ കിട്ടില്ല, ഈ കേസിൽ അകത്തായാലും കുഴപ്പമില്ല എന്ന് ഷാജഹാൻ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു. കാരണം ഇതൊരു കള്ളക്കേസാണ്. തന്നെ കള്ളക്കേസിൽ കുടുക്കി അകത്തിട്ടാൽ അകത്തിടുന്നവരെ പിന്നീട് താൻ പൂട്ടുമെന്നൊക്കെ ഷാജഹാൻ തന്റെ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. കേരളത്തിന്റെ ചരിത്രം ചിലർ KM ഷാജഹാനെ പോലെയുള്ളവരെ ഓർമ്മപ്പെടുത്താറുണ്ട്. വിമർശനങ്ങൾക്ക് നേരെ സഹിഷ്ണുത അത് പണ്ടേയില്ലാത്തൊരു നേതൃത്വമുണ്ട് CPMന്. എന്തും ചെയ്യാൻ മടിയില്ലാത്തവർ. TP Chandrasekharan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ 51 വെട്ടുവെട്ടി തീർത്ത കഥയൊക്കെ അവർ പറയും. KK രമയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് KM Shajahan. Congress നേതാക്കൾക്കും വലിയ ആത്മബന്ധമുണ്ട് KM ഷാജഹാനുമായി. എങ്കിലും എല്ലാവരും പകച്ചു നിൽക്കുന്നത് പോലെ തോന്നുന്നു. എന്നാൽ കൃത്യമായി തങ്ങളുടെ നിലപാട് പറയാൻ ഇവിടെ നേതാക്കൾ മടിക്കുന്നു. കറതീർന്ന വിമർശനം പലർക്കുമെതിരെയും ഷാജഹാൻ തൊടുക്കും. അത് പലപ്പോഴും പ്രതിപക്ഷ നേതാവിനെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ ഇപ്പോൾ ആകെ ഭിന്നാഭിപ്രായമാണ്. ചിലർ പറയുന്നു KM Shajahan പിന്തുണ നൽകണമെന്ന്. എന്നാൽ സതീശൻ ക്യാമ്പ് അതിൽ നിന്ന് മറ്റുള്ളവരെ പിന്തിരിപ്പിക്കുന്നു. മാധ്യമപ്രവർത്തകർക്കിടയിലും ഭിന്നാഭിപ്രായമാണ് KM ഷാജഹാന്റെ കാര്യത്തിൽ. കാരണം ചില ചാനൽ മുതലാളിമാർക്കെതിരെ ഷാജഹാൻ നടത്തിയ ചില വിമർശനങ്ങളുണ്ട്, അവരുടെ തൊലി ഇളക്കുന്നത് പോലെയുള്ള വിമർശനങ്ങൾ. അതുകൊണ്ട് തന്നെ അവരൊക്കെ KM ഷാജഹാനെ എങ്ങനെയെങ്കിലും പൂട്ടണമെന്ന നിർബന്ധ ബുദ്ധിയിലാണ്. KM Shajahan തോറ്റുകൊടുക്കില്ല. ഒരുപക്ഷെ ഷാജഹാനെതിരെ ഒരു കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ അകത്തിടാനുള്ള ശ്രമം നടത്തിയേക്കാം. എങ്കിലും ഷാജഹാൻ പതറില്ല എന്നത് വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ തന്നെയാണ് ഷാജഹാനെ വ്യത്യസ്തനാക്കുന്നതും. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനൊപ്പം നിന്ന് കമ്മ്യൂണിസത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ച KM Shajahan എപ്പോഴും പോരാട്ടത്തിന്റെ ആ വീതിയിലൂടെയാണ് കടന്നു വന്നത്. പണ്ട് VS Achuthanandan തന്റെ പോർമുഖങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ട് നടന്ന പഴയൊരു ചെറുപ്പക്കാരൻ.
ഇന്ന് 63 വയസ്സിലെത്തി നിൽക്കുമ്പോൾ ആ പോരാട്ടത്തിന്റെ കഥ തന്നെയാണ് പലപ്പോഴും കേരളത്തോട് അദ്ദേഹം തുറന്നു പറയുന്നത്. KM ഷാജഹാന്റെ എല്ലാ പോരാട്ടങ്ങളോടും എല്ലാ നിലപാടുകളോടും നമുക്ക് യോജിക്കാൻ കഴിയില്ല. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പുലർത്തുന്നവരുണ്ടാകാം. അക്കൂട്ടത്തിൽ ഞാനുമുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ ഇങ്ങേരെ പോലൊരു മനുഷ്യൻ അത് അപൂർവമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഒരു നിലപാടെടുത്താൽ പിന്നെ ഒരു രക്ഷയുമില്ല. KM ഷാജഹാന്റെ വാക്കുകളോട്, വിമർശനങ്ങളോട് പലപ്പോഴും നമുക്ക് അസഹിഷ്ണുത തോന്നാം. കാരണം കടുത്ത വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിക്കുക. കമ്മ്യൂണിസത്തിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് അദ്ദേഹം ഒരിക്കലും മടികാട്ടാറില്ല. അതുകൊണ്ട് തന്നെ പലരുടെയും മനസ്സിൽ പക അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ കാഠിന്യം തന്നെയാണ് ഇത്തരം പകയെ ഊട്ടിയുറപ്പിക്കുന്നതും. ഏതോ പിടികിട്ട അന്താരാഷ്ട്ര മാഫിയ കണ്ണിയുടെ വീട്ടിൽ കയറി റെയ്ഡ് ചെയ്യുന്നത് പോലെ രാത്രി 9:30-ക്ക് KM ഷാജഹാന്റെ വീട് വളഞ്ഞ് അകത്ത് കയറുന്ന പോലീസ് സംഘം. അങ്ങനെയൊന്നും ഭയപ്പെടുന്ന ഒരു വ്യക്തിയല്ല ഷാജഹാനെന്ന് ഇതേ പോലീസ് മനസ്സിലാക്കണം, ഈ ഭരണകൂടവും തിരിച്ചറിയണം. പിന്നീട് മൊഴിയെടുക്കാനായി എറണാകുളത്തേക്ക് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ നിയമം അനുസരിക്കാൻ താൻ ബാധ്യസ്ഥനാണ് എന്ന നിലപാട്, അതിനും നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കണം. പാതിരാത്രികളിൽ പൊതുപ്രവർത്തകരുടെ വീടുകൾ റെയ്ഡ് ചെയ്യുന്ന പോലീസ്, പലപ്പോഴും പോലീസ് ഇത്തരത്തിൽ കുടുംബാംഗങ്ങളെ ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഷാജഹാന്റെ ഭാര്യയ്ക്കും മകനുമൊക്കെ ഇക്കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്. അവർ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾക്കൊപ്പം എപ്പോഴും നിലകൊള്ളുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പോലീസ് വിരട്ടലുകളൊന്നും ഷാജഹാന്റെ അടുക്ക് ചെലവാകില്ല. ഉരുക്കുപോലെയല്ല കല്ലുപോലൊരു മനുഷ്യനെയാണെന്ന് അന്വേഷണ സംഘം ഉള്ളൂരിലെ KM ഷാജഹാന്റെ വീട്ടിൽ കണ്ടതും. അധികാര അഹങ്കാരം തലയ്ക്ക് പിടിച്ചവർ പലപ്പോഴും ഇത്തരം വിമർശകരോട് അസഹിഷ്ണുത കാട്ടുക സ്വാഭാവികമാണ്. ഇവിടെ KM ഷാജഹാനെതിരെ ഒരു കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത് സ്ത്രീ അധിക്ഷേപമെന്ന പേരിലാണ്. സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തി എന്ന ഗുരുതര കുറ്റമാണ്. ഈ വകുപ്പ് നിലനിൽക്കില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെ അദ്ദേഹത്തിനൊപ്പം ജനങ്ങൾ കട്ടയ്ക്ക് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എറണാകുളം റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിലെത്തി വിശദ മൊഴി നൽകി തിരുവനന്തപുരത്തേക്ക് മടങ്ങി വരുന്ന ഷാജഹാനെയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ എന്തെങ്കിലും ഒരു ചതിവിന് പോലീസ് ശ്രമിച്ചാൽ അതൊരു പക്ഷേ അദ്ദേഹത്തിന്റെ മറ്റൊരു ഉയർത്തെഴുന്നേൽപ്പിന് ഇടവരും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.